നമ്മുടെ കൊച്ചിയിലെ നല്ലൊരു ഊണ് കിട്ടുന്ന ഒരു സ്ഥലം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഊണെന്ന് പറയാൻ പറ്റത്തില്ല, സദ്യക്കുള്ള കറികളുണ്ട് അതിനകത്ത്. നല്ല ചൂട് ചോറും അതിന്റെ കൂടെ ഒഴിക്കാൻ നല്ല ചൂട് സാമ്പാറും. ഞാനങ്ങനെ സാമ്പാർ കൂട്ടി കഴിക്കുന്ന ഒരാളല്ല, പക്ഷേ എനിക്ക് ഇവിടുത്തെ സാമ്പാർ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കൂട്ടുകറികളാണെങ്കിൽ ഒരുപാടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സദ്യക്കുള്ള കറികളുണ്ട് ഈ ഒരു ഊണിന്റെ കൂടെ. നല്ല മാങ്ങാച്ചാറും ബീട്രൂട്ട് പച്ചടിയും തോരനും തീയലും അവിയലും അതുപോലെ തന്നെ പൈനാപ്പിൾ പച്ചടിയും ഇഞ്ചിക്കറിയും പപ്പടവും ഒഴിക്കാനായിട്ട് നല്ല ചൂട് സാമ്പാറും. ആഹാ, ആ പപ്പടവും ആ സാമ്പാറോടൊന്ന് കൂട്ടി നന്നായിട്ട് കുഴച്ചൊന്ന് കഴിച്ചു നോക്കണം, വേറെ ലെവൽ ടേസ്റ്റ് ആണ്. ദാണ്ട് ഇവിടുത്തെ ഈ കാണുന്ന പൈനാപ്പിൾ പച്ചടി ഉണ്ടല്ലോ, വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത്രയും കൂട്ടുകറികളും കൂട്ടിയിട്ടുള്ള ഈ ഒരു ഊണിന് 100 രൂപയാണ്. ഇത് വർത്താണോ അല്ലയോ നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഈ ഒരു ഊണ് മാത്രം കഴിച്ചാൽ മതി, മനസ്സും വയറും ഒരേപോലെ നിറയാൻ. ഒരു സ്പെഷ്യലും വേണ്ട. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ ആയിട്ട് ഒരു അയിലയും ഒരു കൊഴുവ ഫ്രൈ കൂടെ ഓർഡർ ചെയ്തതേ ഉള്ളൂ. സത്യം പറഞ്ഞുണ്ടല്ലോ, ഞങ്ങൾ ഇവിടെ വന്ന് കഴിക്കണമെന്ന് ഉദ്ദേശിച്ച് വന്നതൊന്നുമല്ല, ഇതിലേ പോയപ്പോൾ വിശന്നപ്പോൾ കഴിക്കാൻ കയറിയതാണ്. ആ കൊഴുവ ഫ്രൈ ഉണ്ടല്ലോ, നല്ല മൊരിഞ്ഞ് കറു മുറാന്നിരിക്കുന്ന കൊഴുവ ഫ്രൈ. അതുപോലെ തന്നെ ആ അയില നല്ല ചൂട് ഫ്രഷ് അയില, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ഊണിന്റെ കൂടെ കിട്ടുന്ന ആ തേങ്ങ അരച്ച മീനിന്റെ ഗ്രേവി ഉണ്ടല്ലോ, അതും കൂട്ടി ആ ഊണ് കഴിച്ചു നോക്കി, വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു. അപ്രതീക്ഷിതമായിട്ട് കഴിക്കാൻ കയറിയപ്പോൾ ഇത്രയും ടേസ്റ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. നല്ല അടിപൊളി ഒരു ഊണായിരുന്നു. അവസാനം അതിന്റെ കൂടെ കിട്ടുന്ന ആ ഒരു പായസവും കൂടെ കുടിച്ചപ്പോൾ മനസ്സും വയറും ഒരേപോലെ നിറഞ്ഞു. അപ്പൊ ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കൊച്ചിയിൽ പാലച്ചുവടിൽ നിന്നും വെണ്ണലയിലോട്ട് പോകുന്ന റോഡിലാണ്. ഇതിലേ പോകുന്നവരൊക്കെ ഒന്ന് കയറി ട്രൈ ചെയ്ത് നോക്കും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.